നമസ്കാരം, സുനുവാണേ. നമ്മളിന്ന് വന്നിരിക്കുന്ന വാഗമണ്ണിലാണേ. വാഗമണ്ണിൽ നമ്മളിന്ന് ഒരു ഹോം സ്റ്റേ ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫാമിലിയായിട്ടും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു റിസോർട്ടിൻ്റെ ഒരു വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ ഏലപ്പാറ വാഗമൺ റോഡാണ്. ഈ റോഡിൽ നിന്ന് ഈ അകത്തോട്ട് നമ്മൾ ഈ റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അകത്തോട്ട് വരണം. ഇതൊരു നമ്മൾ ഇറങ്ങി പോകുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതൊരു ഗുഹയിലോട്ട് പോകുന്ന പോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. എല്ലാ പ്രൈവസിയുള്ള സുഹൃത്തുക്കളും ഫ്രണ്ട്സും അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ളൊരു 4 ബെഡ്റൂമിൻ്റെ ഹോം സ്റ്റേ ആണ്. നമുക്ക് ആ ഹോം സ്റ്റേ ഒന്ന് കാണാവേ. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഏത് വാഹനങ്ങളും നമുക്ക് നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് ഇറങ്ങി വരുവേ. നമ്മളിപ്പം കറക്റ്റ് നമ്മൾ നമ്മുടെ ഹോം സ്റ്റേ വന്നേ. ഇതാണ് നമ്മുടെ വെട്ടിക്കാട്ട് ഫാം ഹോം സ്റ്റേ. ഇത് ഒരു കൃത്യം ഈ വസ്തു ഇരിക്കുന്നത് തന്നെ ഒരു 1.5 ഏക്കർ വസ്തുവിൻ്റെ അകത്താണ് ഈ ഹോം സ്റ്റേ ഇരിക്കുന്നത്. പിന്നെ ഫുള്ള് ചുറ്റപ്പെട്ടും ഒരു വനത്തിൻ്റെ ഒരു ഫീലിംഗാണ് ഉണ്ടാകുന്നത്. സൈലൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്, എൻജോയ് ചെയ്യാൻ പറ്റുന്ന സൈലൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്. പക്ഷേ നമുക്ക് ഏത് വാഹനങ്ങളും കയറി വരുവേ. നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. വാഹനങ്ങൾ ഒരു 5-8 വാഹനങ്ങളോളം നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നമുക്കിത് 4 ബെഡ്റൂമാണ് ഉള്ളത്. 4 ബെഡ്റൂം ആയിട്ടുള്ളൊരു വില്ലയാണ്. അത്യാവശ്യം സൈലൻ്റ് ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കിതൊന്ന് തുറന്ന് കാണാവേ. ഇതൊരു ബെഡ്റൂമാണേ. നല്ല വൃത്തിയുള്ള റൂംസുകളാണ്. പിന്നെ ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്.
ഇത് അടുത്തൊരു ബെഡ്റൂമാണേ. ഇതേ മോഡലിലുള്ള 4 ബെഡ്റൂമുകളാണ് നമുക്കുള്ളത്. നല്ല മുഴുത്ത റൂമുകളാണ്. ശേഷം മുഴുത്തൊരു ഡൈനിങ് ഏരിയയും ഉണ്ട്. പിന്നെ ഇതടുത്ത് പിന്നെ നമുക്ക് ഈ കാണുന്ന ഇത് ഓപ്പൺ കിച്ചൺ ആണേ. ഓപ്പൺ കിച്ചൺ, പിന്നെ ബാർബിക്യൂ ചെയ്യാം, പിന്നെ ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ റൂം ബുക്ക് ചെയ്യുന്നതിന് നമുക്ക് താഴെ കാണുന്ന നമ്പർ, താഴെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. Okay, thank you.